ഇതുണ്ട, ഇതിപ്പോ വരുന്ന മീനാ, ഫ്രഷ് മീൻ നല്ല.
അപ്പോഴത്തേക്ക് കേട്ടല്ലോ ഗായ്സ്, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ കൊല്ലത്ത് വന്നിറങ്ങുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ കൊല്ലം വരെ പോയപ്പോഴത്തേക്ക് ഹാർബറിലോട്ടൊന്ന് കയറുവാണ് കേട്ടോ. അപ്പോൾ ഹാർബറിലോട്ട് കയറിയപ്പോൾ കണ്ട കുറേ കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിക്കാനുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആരും അങ്ങനെ മീനൊന്നും മേടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പോലും മീൻ മേടിക്കുന്നില്ല, കാരണം ഇരിപ്പ് മീനാണ് അവിടോട്ടൊക്കെ കൊണ്ടുവരുന്നത്. പക്ഷേ എങ്കിൽ കടലിൽ ബോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്, മീൻ പിടിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മീൻ കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. പക്ഷേ എങ്കിൽ ഞാൻ കണ്ടത് മൊത്തം ചാളമീനും അതേപോലെ തന്നെ നെത്തോലിയാണ് കേട്ടോ. കൂടുതലായിട്ട് ചാളയാണ് വരുന്നത്. പിന്നെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വലിയ വലിയ മീൻ കൊണ്ടുവരുമെന്ന് പറയുന്നു. പക്ഷെ ഞാൻ അത് കണ്ടിട്ടില്ല. ഇപ്പോൾ ഉള്ളത് ഫുള്ള് ചാളയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മീനൊക്കെ ദേ ബോട്ടിങ്ങിലൊക്കെ പോയി കുറേ പേര് കൊണ്ടുവന്ന് ലേലത്തിൽ വിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഹാർബറിൽ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നത്. കൊല്ലത്ത് ഹാർബറിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഈ രാത്രി ടൈം ആയപ്പോഴത്തേക്ക് വന്നതാണ്. അപ്പോഴത്തേക്ക് ഗായ്സ് ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം കേട്ടോ.
ആരൊക്കെ ആരൊക്കെ നീയും
ഈ മീൻ കഴിക്കാൻ പേടിയായിട്ടുള്ളവരും അതേപോലെ തന്നെ മീൻ മേടിക്കാതിരിക്കുന്നവരുമൊക്കെ ഈ വീഡിയോ മറക്കാതെ ഒന്ന് കാണണം.
പെണ്ണെ പെണ്ണ്.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു യൂസ്ഫുൾ ആയിരിക്കും. കൊല്ലത്ത് ഹാർബറിലോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ മേടിച്ചുകൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അവിടെയൊക്കെ കൊണ്ടുവരുന്നത് ഇരിപ്പ് മീനും അതേപോലെ തന്നെ എന്തോ കൊള്ളാത്ത ചീത്തയായ മീനൊക്കെയാണ് ഇപ്പോൾ കിട്ടുന്നത്, ബോട്ടിങ്ങിന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പോൾ ദേ ബോട്ടിങ്ങിനൊക്കെ പോയി എല്ലാവരും ദേ മീൻ പിടിച്ച് ലേലത്തിൽ വിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇഷ്ടംമാതിരി മീൻ 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. ദേ അതിൻ്റെ ഇടയിലൊരു കൊക്ക് ദേ ഒരു മീനെ പിടിച്ചോണ്ട് വായിൽ വെച്ചോണ്ട് പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അപ്പോൾ ദേ ആ മീൻ അതിനെ ആ മീനെ കൊക്ക് മീനെ കഴിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ആ കൊക്കിൻ്റെ പുറകെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഓടി ഒരു വീഡിയോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഗായ്സ് കൊക്ക് അവിടെയൊക്കെ കിടന്ന് കറങ്ങി തിരിയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്ന് പിന്നെ അത് ഏകാന്തമായി കടലിലോട്ട് നോക്കിയിരിക്കുന്ന ദേ ഒരാളെ എനിക്കിവിടെ കാണാൻ പറ്റി. ദേ കുറേ പേരുണ്ട് കേട്ടോ, കുറേ ആൾക്കാരുണ്ട് ഹാർബറിൽ. ഈ മീൻ കൊണ്ടുപോകുന്ന കാഴ്ച തന്നെയാണ് കേട്ടോ നമുക്കിവിടെ കൂടുതലായിട്ടും കാണാനുള്ളത്. അതേപോലെ തന്നെ ലേലത്തിൽ വിൽക്കുന്നതായാലും മീൻ കൊണ്ടുവന്ന് വലയിൽ നിന്ന് പിടിച്ച് പിടിച്ചിടുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ദേ കൂടെ കൊട്ട വെച്ചാണ് കേട്ടോ മീൻ വിൽക്കുന്നത്. അപ്പം കൊട്ടയ്ക്കകത്താണ് ലേലം പറഞ്ഞ് വിൽക്കുന്നത്. അപ്പോൾ ദേ മീൻ പിടിച്ചിടുന്നൊരു കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ദേ ഓരോ ട്രേക്കകത്ത് മീൻ നിറച്ച് നിറച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കൊണ്ടുപോകാനുള്ളതായിരിക്കും. അപ്പോൾ ഈ ട്രേക്കകത്താണ് മീൻ നിറച്ച് നിറച്ച് വെക്കുന്നത്. അതേപോലെ തന്നെ ഐസ് ഇടുകയാണ് കേട്ടോ. ഇത് ഫ്രഷ് ഐസാണ്, കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് ഐസാണെന്നാണ് കേട്ടോ പറഞ്ഞത്.
അപ്പോൾ ഇതേ മീനും അതേപോലെ തന്നെ ഐസും കൂടെ മിക്സ് ചെയ്ത് ഓരോ കൊട്ടയ്ക്കകത്താക്കി ഓരോ ഡ്രോയിലാക്കി മാറ്റുവാണ്. അതേപോലെ തന്നെ ഓരോ കൊട്ടയ്ക്ക് ഓരോരോ റേറ്റാണ് കേട്ടോ. അപ്പോൾ അതേ കൊട്ട വീസ് മാറ്റുന്ന ഒരു കാഴ്ചയാണ്, നിങ്ങൾ തൂക്കി തൂക്കി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചാള. ഒരെണ്ണം ഒന്നെടുത്ത് കാണിക്കാവോ? ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
ഒരെണ്ണം അതെയോ? ഇതില്ലേ, ഇത് കെമിക്കൽ ഇല്ല കേട്ടാ. ഇത് കെമിക്കൽ ഇല്ല ഇതാ. നൊത്തോലിയ. ഇതുണ്ട, ഇതിപ്പോ വരുന്ന മീനാ, ഫ്രഷ് മീൻ നല്ല. ഇതാ നൊത്തോലി, നല്ല ഫ്രഷ് മീനാ. ഇത് കോവാ നൊത്തോലി എന്ന് പറയും.
കോവാ നെത്തോലിയല്ലേ?
കോവാ മറ്റേത് ചെറുത് നൊത്തോലി. നൊത്തോലി.
ഫസ്റ്റ് സബ്സ്ക്രൈബ് കൊടുക്കണം, ഹൈലൈറ്റ് ആയി കൊടുക്കണം കേട്ടോ.
ഇനി എടുക്കുന്ന ആളിങ്ങോട്ട് വരാൻ പറ.